ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചപ്പോൾ ഒരുപാട് പേർക്ക് വലിയ സങ്കടമായിരുന്നു. നിരപരാധിയായ ഒന്നുമറിയാത്ത ഒരു പിഞ്ചു കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തതിൽ പരിഭവിച്ചു ഒരുപാട് പേർ. വലിയ സങ്കടത്തോടെ പോസ്റ്റിട്ടു, ചാനലുകൾക്ക് മുമ്പിൽ പൊട്ടിത്തെറിച്ചു. അത് ഗ്രീഷ്മമായിരുന്നെങ്കിൽ അടുത്ത പുതിയ ഭീകരൻ ചെന്താമര. എത്ര മനോഹരമായ പേരാണ് ചെന്താമര. ഒരാളിനെ കൊന്ന് ജയിലിൽ നിന്നിറങ്ങി വീണ്ടും ആ കൊല്ലപ്പെട്ട സ്ത്രീയുടെ പിതാവിനെയും അമ്മയെയും നിർദാക്ഷിണ്യം വെട്ടിക്കൊന്നു. എന്നിട്ട് അവൻ കാട്ടിൽ ഒളിച്ചു അത്രേ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ. ഇനിയും യവനെ വിചാരണ ചെയ്ത് തീറ്റിപ്പോറ്റി പ്രായം പരിഗണിച്ച് ഇത് അസാധാരണമായി ഒന്നുമില്ലെന്നും സാധാരണമായി ഉള്ള സംഭവം മാത്രമാണെന്നും പറഞ്ഞ് ആഹാരം കൊടുത്ത് ഒരു 8 വർഷത്തെ ശിക്ഷയും എല്ലാം കൂടി ഒരുമിച്ച് അനുഭവിക്കാൻ പറഞ്ഞ് യവനെ പുറത്തിറക്കി വിട്ടാൽ ഇനി ആ കുഞ്ഞിനെയും യവൻ കൊല്ലും. സത്യം പറഞ്ഞാൽ ഈ നിയമസംഹിതയും ഇത്തരം കാര്യങ്ങളുമൊക്കെ പൊതുജനത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി കൃത്യമായി നടപ്പിലാക്കിയില്ലെങ്കിൽ കേരളം ശവപ്പറമ്പാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സാമൂഹ്യവിരുദ്ധനെയൊക്കെ തീറ്റിപ്പോറ്റി അവനെ നന്നാക്കി ഉപദേശിച്ച് പുറത്തിറക്കി അവൻ വീണ്ടും ശല്യം ചെയ്യുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച് ചെന്താമരെ കുഞ്ഞെ നീ ഇനി ആ വഴിക്ക് വരല്ലേ എന്ന് ഉപദേശിച്ച് വിട്ടാൽ അവൻ നന്നാവുന്നവനാണെങ്കിൽ പിന്നെ അവൻ ഇത്തരം പ്രവൃത്തികൾക്ക് നടക്കില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഒരാളിനെ കൊന്നപ്പോൾ തന്നെ വിചാരണ നടത്തി യവൻ്റെ തലയരിഞ്ഞ് ഏതെങ്കിലുമൊക്കെ ഹിംസജീവികൾക്ക് കാട്ടിൽ കൊണ്ടിട്ടിരുന്നെങ്കിൽ അത് നാട്ടിലിറങ്ങി മനുഷ്യനെ ഉപദ്രവിക്കില്ലായിരുന്നു. തിന്നാനുള്ള മാംസം ഇതുപോലെയൊക്കെയുള്ള പരമവിദ്രോഹികളുടെ ഭക്ഷണമായി കാട്ടിനകത്തോ മൃഗശാലയിലോ ഒക്കെ നൽകേണ്ടതാണ്. ഇനിയും അവനെ പിടിക്കുന്ന വാർത്തകളും അവൻ്റെ അവകാശങ്ങളും ഇതൊക്കെയാണ് ഈ സമൂഹത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ജനാധിപത്യം അത്രമേലല്ലാത്ത പല രാജ്യങ്ങളിലും ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തുന്നവൻ പിന്നെ ആവർത്തിക്കാത്തവണ്ണം അവനെ തലയരിഞ്ഞങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. ഇവിടെ ആ അവസാന ആളിനെ തൂക്കിക്കൊന്നിട്ട് കാലം കുറേ ആയത്രേ. റിപ്പർ ചന്ദ്രനെയാണ് അവസാനം കൊന്നത്. ഈ കാലത്തിനിടയിലൊന്നും ഇവിടെ ഒരു കുറ്റകൃത്യവും നടന്നിട്ടില്ലെന്നും ഇതുവരെ ചെയ്തവരെല്ലാം പിഞ്ചു കുഞ്ഞുങ്ങളായിരുന്നുവെന്നും അവരുടെ അവകാശങ്ങളെക്കുറിച്ചുള്ളതിൻ്റെ അത്രയും ബോധ്യം സാധാരണ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യർക്കില്ല എന്നുള്ളതും ദയനീയമായ സ്ഥിതിയാണ്. ഇന്നത്തെ വാർത്ത സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഇനി പ്രതികാരവും ശിക്ഷയുമൊക്കെ സമൂഹം നടത്തേണ്ടി വരുന്ന അന്യായമായ ഒരു ഗതികേടിലേക്കാണ് മനുഷ്യനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
സുജാത എന്ന ഒരു സ്ത്രീയെയാണ് ഇതിനു മുമ്പ് അവൻ കൊന്നത്. ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി അവളുടെ ഭർത്താവിനെയും അമ്മയെയും കൊന്നു. അവിടെ അനാഥമായി പോയ ഒരു പെൺകുഞ്ഞിനെ ദൃശ്യമാധ്യമങ്ങൾ പലരും കാണിച്ചു. അവളോട് ചോദിക്കണം യവനെ എന്ത് ചെയ്യണമെന്ന്. അതുപോലെ ചെയ്യുന്നതിനാണ് തുല്യനീതി എന്നൊക്കെ പറയുന്നത്. എങ്കിൽ പോലും അവനെ ഒരു തവണയേ കൊല്ലാൻ പറ്റൂ. പക്ഷേ അവൻ കൊന്നത് 3 തവണയാണ്. അപ്പോഴും തുല്യമാകില്ലെങ്കിലും ഒരു നീതിയുടെ അംശമെങ്കിലും ഉണ്ടെന്ന് പറയാം. എന്നാൽ ഇനി സാഹചര്യ തെളിവുകളും ഒരുപാട് ഘടകങ്ങളും പരിശോധിച്ച് ഈ പറയുന്ന യവനെപ്പോലുള്ള ആളുകളെയൊക്കെ എന്തെങ്കിലും പഴുതുകൾ കണ്ടെത്തി വീണ്ടും ജീവിക്കാൻ അനുവദിക്കുന്നത് എന്തൊരു ദുരന്തമാണ്, എന്തൊരു വിരോധാഭാസമാണ്.